ലക്ഷ്മി വർമ്മ ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് ലക്നൌവിലേക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്യുകയാണ്. അവർക്ക് ഫസ്റ്റ് ക്ലാസ് എന്നാൽ ആഡംബരവും സുഖവുമാണ്. തന്റെ ഡിസൈനർ ബാഗ് വലിച്ചുകൊണ്ട് അവർ നടക്കുമ്പോൾ എല്ലാം തന്റെ നിയന്ത്രണത്തിലാണെന്ന് അവർ കരുതി. എല്ലാ യാത്രയിലും അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് മുൻഗണനയുള്ള ബോർഡിംഗ്, സൗജന്യ ശീതളപാനീയങ്ങൾ, ബിസിനസ്സുകാർക്കിടയിലെ ശാന്തമായ സംഭാഷണങ്ങൾ. പക്ഷേ ഇത്തവണ അവരുടെ സീറ്റിനടുത്ത് ഒരു കറുത്ത നിറമുള്ള ജാതിയിൽ താഴ്ന്നവനായി അവർ കരുതിയ രാംപാൽ എന്നൊരാളെ കണ്ടപ്പോൾ അവർക്ക് അസ്വസ്ഥത തോന്നി. രാംപാൽ നീല ബ്ലേസറിൽ ഒരു ലാപ്ടോപ്പിൽ ശ്രദ്ധയോടെ ജോലി ചെയ്യുകയാണ്. അവന്റെ ശാന്തമായ പെരുമാറ്റവും ആത്മവിശ്വാസവും അവനെ ആ സ്ഥലത്തിന് യോഗ്യനാക്കി. പക്ഷേ ലക്ഷ്മിക്ക് അത് ശരിയായി തോന്നിയില്ല. അവർ തന്റെ ബാഗ് ശക്തിയായി താഴെയിട്ട് അസ്വസ്ഥത മറച്ചുവെക്കാതെ സീറ്റിലിരുന്നു. ഫസ്റ്റ് ക്ലാസ് ഇങ്ങനെയല്ലാതിരിക്കേണ്ടത്, അവർ മനസ്സിൽ കരുതി. ലക്ഷ്മി രാംപാലിനോട് മര്യാദയോടെ നിന്റെ സീറ്റ് ശരിയാണോ എന്ന് ചോദിച്ചു. രാംപാൽ ലാപ്ടോപ്പിൽ നിന്ന് കണ്ണെടുക്കാതെ അതേയെന്ന് ലളിതമായി മറുപടി പറഞ്ഞു. ലക്ഷ്മിക്ക് അത് മതിയായില്ല. അവർ എയർ ഹോസ്റ്റസായ പ്രിയങ്കയെ വിളിച്ചു. ഈ സീറ്റിൽ ഒരു തെറ്റുണ്ടെന്ന് തോന്നുന്നു, അവർ പറഞ്ഞു, രാംപാലിനെ ചൂണ്ടിക്കാണിച്ച്. പ്രിയങ്ക യാത്രക്കാരുടെ ലിസ്റ്റ് പരിശോധിച്ച്, സർ, താങ്കളുടെ സീറ്റ് ശരിയാണ് എന്ന് മര്യാദയോടെ പറഞ്ഞു. ലക്ഷ്മിക്കത് ദഹിച്ചില്ല. അവർ വീണ്ടും പ്രിയങ്കയെ വിളിച്ച് എനിക്കിവിടെ ഇരിക്കാൻ സുഖമില്ല എന്ന് പറഞ്ഞു രാംപാലിനെ മാറ്റാൻ ആവശ്യപ്പെട്ടു. പ്രിയങ്ക ഫസ്റ്റ് ക്ലാസ്സിൽ സീറ്റുകൾ ഒഴിവില്ലെന്ന് പറഞ്ഞു. ഇക്കണോമി ക്ലാസ്സിൽ ഒഴിവുണ്ട് എന്ന് പ്രിയങ്ക പറഞ്ഞപ്പോൾ ലക്ഷ്മി ഞെട്ടി. ഇക്കണോമി? ഞാനോ? അവർ പുച്ഛത്തോടെ ചിന്തിച്ചു. പക്ഷേ അവർ തുടർന്നു, അവന് അവിടെ പോകാം. രാംപാലൊന്നും പറഞ്ഞില്ല. അവൻ ശാന്തനായിരുന്നു. ലക്ഷ്മി വീണ്ടും നിർബന്ധിച്ചു, എനിക്കിവിടെ സുരക്ഷിതത്വം തോന്നുന്നില്ല. അവരുടെ വാക്കുകൾ മനഃപൂർവ്വം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതായിരുന്നു. വിമാനത്തിലെ മറ്റു യാത്രക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു യുവതി ഫോണിൽ വീഡിയോ എടുക്കാൻ തുടങ്ങി. പ്രിയങ്ക ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, മാഡം, ഈ സർ ശരിയായ സീറ്റിലാണ്. അവനെ മാറ്റാൻ കഴിയില്ല. താങ്കൾക്ക് ഇക്കണോമിയിലേക്ക് മാറണോ? ലക്ഷ്മി ദേഷ്യപ്പെട്ടു. നിന്റെ മേലുദ്യോഗസ്ഥനോട് സംസാരിക്കണം, അവർ ആവശ്യപ്പെട്ടു. പ്രിയങ്ക ക്യാബിൻ ക്രൂവിന്റെ മേധാവിയാണെന്ന് വ്യക്തമാക്കി. ക്യാപ്റ്റൻ ഇപ്പോൾ തിരക്കിലാണ്. താങ്കൾക്കെന്താണ് പ്രശ്നം? ലക്ഷ്മി വീണ്ടും പറഞ്ഞു, എനിക്കിവിടെ സുരക്ഷിതമല്ല. അവരുടെ വാക്കുകൾ കനത്ത ഒരു ആരോപണമായി മാറി. ആ നിമിഷം രാംപാൽ തന്റെ ലാപ്ടോപ്പ് അടച്ചു. ശാന്തമായി പോക്കറ്റിൽ നിന്ന് ഒരു I D കാർഡെടുത്തു. അത് Indian N S G National Security Guard കമാൻഡോയുടെ ബാഡ്ജായിരുന്നു. വിമാനത്തിലെ അന്തരീക്ഷം ഒറ്റ നിമിഷം മാറി. ലക്ഷ്മി ഞെട്ടിത്തരിച്ചു. മാഡം, താങ്കൾക്ക് ഔദ്യോഗിക പരാതി നൽകണോ? ഞാൻ ഇപ്പോൾ തന്നെ അത് രേഖപ്പെടുത്താം, രാംപാൽ ശാന്തമായി പറഞ്ഞു. ലക്ഷ്മിക്ക് വാക്കുകൾ കിട്ടിയില്ല. യാത്രക്കാർ ചിലർ കൈയടിച്ചു, ചിലർ ചിരിച്ചു. വീഡിയോ എടുത്ത യുവതി അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. ജാതി വിവേചനം കാട്ടിയ സ്ത്രീ കമാൻഡോയോട് തോറ്റു എന്ന തലക്കെട്ടോടെ വീഡിയോ വൈറലായി.
ലക്ഷ്മിയുടെ പേര് ട്വിറ്ററിൽ ട്രെൻഡിംഗായി. മണിക്കൂറുകൾക്കുള്ളിൽ ഒരു ലക്ഷം വ്യൂസ് കടന്നു. ലക്നൗ വിമാനത്താവളത്തിലിറങ്ങിയ ലക്ഷ്മി മാധ്യമപ്രവർത്തകരെ കണ്ട് ഭയന്നു. അവരുടെ ഫോൺ നിരന്തരം റിംഗ് ചെയ്തു. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അപരിചിതർ. ലക്ഷ്മി, ഇത് നീയാണോ എന്ന ചോദ്യങ്ങൾ. അവർ ഒരു ജീവകാരുണ്യ സംഘടനയുടെ ബോർഡ് മെമ്പറായിരുന്നു. അവരുടെ ബോസ് വിളിച്ചു, നിന്റെ രാജി നാളെ രാവിലെ വേണം എന്ന് കർശനമായി പറഞ്ഞു. ലക്ഷ്മി തകർന്നു. അവരുടെ പ്രശസ്തി, ജോലി എല്ലാം നഷ്ടപ്പെട്ടു. രാംപാൽ തന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ മുന്നോട്ടു പോയി. ഈ സംഭവം ഒരു വിമാനത്തിലെ തർക്കം മാത്രമല്ല, ധാർമ്മികതയുടെയും നീതിയുടെയും പരീക്ഷണമായിരുന്നു. നമുക്കീ കഥയെക്കുറിച്ച് ചിന്തിക്കാം, അല്ലേ? നിന്റെ അഭിപ്രായം എന്താണ്? വേറെ എന്തെങ്കിലും മാറ്റം വേണോ?